കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുണ്ട്. നമുക്ക് സുരേഷ് ഗോപി അമ്മ, ആ, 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 ശ്രീ Suresh Gopi, good morning. നമുക്കൊപ്പം വിപഞ്ചികയുടെ അമ്മ എനിക്കൊപ്പം ആ, സൂമിലുണ്ട്, ഷാർജയിൽ നിന്ന് ചേരുന്നുണ്ട്, ഇപ്പോൾ കേൾക്കുന്നുണ്ട് തത്സമയം.
Morning morning.
അപ്പോൾ അമ്മയുടെ ആഗ്രഹം ആ, അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ, കുഞ്ഞിൻ്റെ മൃതദേഹമെങ്കിലും തിരിച്ചു കൊണ്ടുവരിക, നിയമ നടപടിക്ക് വേണ്ടിയിട്ട് ഷാർജ പോലീസിനെ സമീപിക്കുക, രണ്ടും ന്യായവുമാണ്.
ഓക്കെ, ഞാൻ കേട്ടു. അതെ, ഇത് ഇത് തൽക്കാലം ഇപ്പം നമുക്ക് സാധിച്ചിരിക്കുന്നത് കോൺസുൽ ജനറൽ നേരിട്ട് ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് അവിടെ ഇന്നലെ അത് തടയാൻ സാധിച്ചു.
നമുക്ക് എന്തെങ്കിലും അതിനകത്ത് ആ ഓ കറക്റ്റ്,
ഇനി ആ, വിപഞ്ചികയുടെ ഫോറൻസിക് റിപ്പോർട്ട് വന്ന് അത് അപ്രൂവ് ചെയ്തല്ലാതെ, കോൺസലും കോൺസുലേറ്റും കൂടി അപ്രൂവ് ചെയ്തല്ലാതെ അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ഓക്കെ
അപ്പോ ആ പശ്ചാത്തലത്തിൽ അപ്രൂവലിന് വേണ്ടി അവർ കാത്തു നിൽക്കേണ്ടി വരും. അപ്രൂവൽ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുതിയ ഒരു അറേഞ്ച്മെന്റ് അവിടെ ചെയ്തിട്ടുള്ളത്, ഇന്നിപ്പം ആ, കാലത്ത് പത്ത് മണിക്ക് ഹൈക്കോടതിയിൽ നിന്ന് കോടതി തുറന്നാൽ ഉടനെ ഒരു ഇന്ററിം ഓർഡർ വാങ്ങിത്തരാമെന്നാണ് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ കൗൺസിൽ ഇവിടെ ഇന്നലെ എനിക്ക് വോയിസ് ബൈറ്റ് അയച്ചിരിക്കുന്നത്.
ഓക്കെ
അത് വന്ന ഉടനെ അത് ആ, ഷാർജയിലേക്ക് അയച്ച് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ആ, ആ, അച്ഛന്റെയും അമ്മയുടെയും കൂടി അവകാശമുണ്ട്. ലീഗലി സെപ്പറേറ്റഡ് അല്ലാത്തത് കൊണ്ട് ഭർത്താവിന് മാത്രം അവകാശം എന്ന് പറയുന്ന ഒരു വാദം നമുക്കൊന്ന് മുറിച്ചുകൊണ്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താം. പക്ഷെ അവിടെയും ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഈ ഹസ്ബൻഡിന് അവിടെ ട്രാവൽ ബാൻ ആയി, അവിടെ അന്വേഷണം നടക്കുന്നത് കൊണ്ട്.
ഓ
അപ്പോ ഹസ്ബൻഡിന്റെ ഒരു അവകാശമുണ്ട് തന്റെ കുഞ്ഞിന്റെ ആ, ശവസംസ്കാര ചടങ്ങിൽ ആ, പങ്കെടുക്കണമെന്ന് പറയുന്ന നിർബന്ധവും അതും നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. അതിനുള്ള പോംവഴി എന്താണെന്നുള്ളത് നിയമപരമായ സഹായം തേടിക്കൊണ്ട് ഷാർജ ഗവൺമെന്റിനോട് അല്ലെങ്കിൽ ഷാർജ ആ, കോടതിയോട്, വിധി പ്രസ്താവം നടത്തുന്ന കോടതിയോട് അപേക്ഷിച്ച് അതിനെന്തെങ്കിലും ഒരു പോംവഴി ഇവിടെ കൊണ്ടുവന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ, സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ തിരിച്ചെത്തിച്ചു കൊടുക്കാമെന്ന് പറയുന്ന അറേഞ്ച്മെന്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്യ- എന്തൊക്കെയാണോ മാർഗം അതെല്ലാം തീർച്ചയായിട്ടും നമ്മൾ ആരായുന്നതാണ്.
അമ്മ കേട്ടല്ലോ അല്ലേ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്? അമ്മയ്ക്ക് സുരേഷ് ഗോപിയോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
ഉണ്ട്.
പറഞ്ഞോളൂ അമ്മ, കേൾക്കുന്നുണ്ട് ശ്രീ സുരേഷ് ഗോപി.
ഹലോ.
സാറേ, സാർ, എനിക്ക് എനിക്ക് എൻ്റെ മക്കളെ എൻ്റെ നാട്ടിൽ കിട്ടണം സാറേ. ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റാഞ്ഞിട്ട് പോലും ഞാൻ ഇവിടെ എത്തിയത് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനാ, ഈ മരുഭൂമി കളഞ്ഞിട്ട് പോകാനല്ല ഞാൻ പറയുന്നത്. ഈ നാട്ടിൽ കൊണ്ടുവ നാട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലോ നിന്റെ വീട്ടിലോ സംസ്കരിച്ചാലും എനിക്ക് വിഷമമില്ല, എന്നാലും ഇവിടെ കളയരുതെന്ന് ഞാൻ പറയുന്നത്.
അതെ,
സാർ, അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തരണം എനിക്ക്.
അല്ല, വാക്ക് തരുന്നു. അതിന് തീർച്ചയായിട്ടും അതിന്റെ ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഖണ്ഡിക്കാൻ സാധിക്കില്ല. അപ്പോ അതിനൊരു സമവായം കണ്ടെത്താനുള്ള എല്ലാ നിയമപരമായ ആ, വഴികളും നമ്മൾ ആ, തിരയും. ആ, ആ വഴിയെ നമ്മൾ അത് സാധിച്ചെടുക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളത് ഞാൻ അത് ചെയ്യണമെന്നുള്ളതും കോൺസുൽ ജനറലിനെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനിപ്പോ അംബാസഡറുമായിട്ടും സംസാരിക്കും.
ശ്രീ സുരേഷ് ഗോപി, ഏ, ആ അമ്മ പറഞ്ഞ ഒരു കാര്യം, ഏ, അപ്പം അയാളുടെ വീട്ടിലാണെങ്കിൽ പോലും അമ്മയ്ക്ക് എതിർപ്പില്ല. കാരണം ഹൈന്ദവ വിധി വിധിപ്രകാരം അത് നടക്കാൻ ഒരു ആഗ്രഹമുണ്ട്, അവിടെയാണെങ്കിൽ ഇത് നടക്കില്ലല്ലോ എന്നൊരു ആശങ്കയാണ് അമ്മ പറയുന്നത്.
അതെ അതെ അത് അതെ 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 അത് മാത്രമല്ല, ഇത് അങ്ങനെ സംശയിക്കപ്പെടുന്ന ഒരു മരണമായതുകൊണ്ട് അല്ലെങ്കിൽ ആത്മഹത്യയാണെങ്കിലും ശരി തന്നെ അതിന്റെ ചില പൂജാവിധികളും കർമ്മങ്ങളും അതൊക്കെ കുടുംബങ്ങളുടെ അവകാശമാണ്.
Correct.
അത് ഏഹ്, അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനുള്ള അവകാശം അവർക്കുണ്ട്. അത് സാധിച്ചു കൊടുക്കാനുള്ള ബാധ്യത നിയമത്തിനുണ്ട്. പക്ഷെ ആ രാജ്യത്തെ നിയമം എന്ന് പറയുന്നത് നമ്മളും ആദരിക്കേണ്ടതും അത് ഏഹ്, ഒരിക്കലും അത് നമുക്ക് ഖണ്ഡിക്കാൻ സാധിക്കില്ല. അപ്പം നോക്കട്ടെ, എന്താ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശ്രമിക്കും.
Thank you thank you thank you Shri Suresh Gopi. അമ്മ ആ, എന്തായാലും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ആ, നമുക്ക് കൗൺസിലേറ്റ് വഴി ആ നീക്കം നടത്താം.